നമസ്കാരം. പതിരും കതിരും. ഈനാമ്പേച്ചിക്ക് മരപ്പട്ടിക്കൂട്ട് എന്ന പ്രയോഗം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. അവരുടെ ആ സൗഹൃദം അനാദിയായ കാലം മുതൽക്കേ ഉള്ളതാണ്. ഒരു മരപ്പട്ടി കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ വെള്ളം കുടി മുട്ടുന്നത് അറിഞ്ഞപ്പോഴാണ് ഈ കൂട്ടായ്മയെപ്പറ്റി ഓർത്തുപോയത്. തട്ടിൻപുറം താവളമാക്കിയ മരപ്പട്ടികൾ തൻ്റെ കുടിവെള്ളത്തിലും അലക്കി വെച്ച തുണിയിലും മൂത്രമൊഴിക്കുന്നു എന്നാണ് pinarayi vijayanന്റെ പരാതി. മുകളിൽ താമസമാക്കിയ മരപ്പട്ടികൾക്ക് താഴത്തെ താമസക്കാരെ വേണ്ടത്ര മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. I A S ഉദ്യോഗസ്ഥർക്കായുള്ള കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതിനിടയിൽ ആക്കുളത്ത് വെച്ചാണ് മുഖ്യമന്ത്രി മരപ്പട്ടി ശല്യത്തെപ്പറ്റി പരാതി പറഞ്ഞത്. ഒന്നാലോചിച്ചു നോക്കൂ, എന്തൊക്കെ അധികാരങ്ങൾ കയ്യിലുണ്ടെങ്കിലും ഒരു മനുഷ്യൻ നിസ്സഹായനായി മാറുന്ന ചില മുഹൂർത്തങ്ങൾ. കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചാലും ഇസ്തിരിയിട്ട് വെച്ച മുഖ്യന്റെ ഉടുപ്പ് കണ്ടാലും ഉടൻ മരപ്പട്ടിക്ക് പെടുക്കണം. ആദ്യമൊക്കെ കരുതിയത് ക്ലിഫ് ഹൗസിലേക്ക് മാത്രമായി ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നതായിരിക്കും എന്നാണ്. പിന്നെയാണ് കാര്യങ്ങൾ മനസ്സിലായത്. തല പുറത്ത് കാണിക്കാതെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കിടന്നുറങ്ങുന്നത്. നാടാകെ നടന്ന് പൗരപ്രമുഖരെ ഊട്ടുന്നത് പോലെ പനങ്കുലയും കള്ളും തെങ്ങിൻ പൂക്കലയും വെച്ച് തൃപ്തിപ്പെടുത്തിയാലേ മരപ്പട്ടികളും അടങ്ങുകയുള്ളൂ എന്ന് കരുതി താഴേക്ക് മൂത്രമൊഴിക്കാനുള്ള അവരുടെ അവകാശത്തെ ഒരു നിയമം കൊണ്ടും നിഷേധിക്കാനാവില്ല. ഇന്ദ്രനെയും ചന്ദ്രനെയും അങ്ങേക്ക് പേടിയില്ലെങ്കിലും മരപ്പട്ടിയെ പേടിച്ചേ പറ്റൂ. ചിലപ്പോൾ മൂക്കും കൊണ്ടങ്ങ് പോകും. തോക്കിനും നീട്ടിപ്പിടിച്ച വാളിനും ബോംബുകൾക്കുമിടയിൽ കൂടി നെഞ്ചു വിരിച്ചു നടന്ന pinarayi vijayanന്റെ തള്ളുകളൊന്നും മരപ്പട്ടികൾ കേട്ട മട്ടല്ല. സകല മനുഷ്യരെയും വിരൽത്തുമ്പിൽ അമ്മാനമാടുന്ന മുഖ്യന് ഈ മരപ്പട്ടികളെ ഒതുക്കാൻ മാത്രം ഒരു വഴിയുമില്ല. ഉല്ലാസയാത്ര പോയപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലിപ്പരത്താൻ അകമ്പടി കൊണ്ടുപോയ ഗൺമാനോട് പറഞ്ഞാൽ തട്ടിൻമുകളിൽ കയറി മരപ്പട്ടികളെ തല്ലിക്കൊല്ലില്ലേ സാർ? ഇത്രയൊക്കെ കോടികൾ ക്ലിഫ് ഹൗസിലെ കുളത്തിലും ചാണകക്കുഴിയിലും തൊഴുത്തിലും ചെലവഴിച്ചിട്ടും മരപ്പട്ടി പെടുക്കാത്ത വെള്ളം കുടിക്കാനുള്ള യോഗം ഈ മുഖ്യമന്ത്രിക്കില്ല. കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന, മണ്ണിൽ മുളച്ച സൂര്യനാ എന്നൊന്നും പാടിയാൽ മരപ്പട്ടികൾ പെടുക്കാതിരിക്കില്ല. ഈ നാട്ടിലെ കർഷകർ ആനപ്പേടിയിലും പുലിപ്പേടിയിലും കഴിയുന്നതിൻ്റെ വാർത്തകളൊന്നും മുഖ്യമന്ത്രി ഇന്നോളം ശ്രദ്ധിച്ചിട്ടേയില്ല. അങ്ങനെയുള്ള മുഖ്യന് തലയ്ക്ക് മുകളിൽ വാഴാൻ ഒരു മരപ്പട്ടിയെങ്കിലും വേണ്ടേ? മാവോയിസ്റ്റുകളെ പോലെയല്ല മരപ്പട്ടികൾ. സംരക്ഷിത വിഭാഗമായതുകൊണ്ട് വെടിവെക്കാനും കഴിയില്ല. എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചാണ് മന്ത്രിമന്ദിരത്തിലും ക്ലിഫ് ഹൗസിലും ഇവരിങ്ങനെ താമസിക്കുന്നതെന്ന് ജനങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ഏഴു വർഷത്തിലധികമായി മുഖ്യമന്ത്രി ഇവിടെ പൊറുതി തുടങ്ങിയിട്ട്. ഇത്രയും കാലമായിട്ടും മരപ്പട്ടിയുടെ മൂത്രമൊഴിപ്പിന് പരിഹാരം കാണാൻ മുഖ്യമന്ത്രിക്കും ഉദ്യോഗസ്ഥ വൃന്ദത്തിനും കഴിഞ്ഞിട്ടില്ല. മരപ്പട്ടിയിൽ നിന്നും ഞങ്ങളുടെ കാരണഭൂതനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ എസ് എഫ് ഐക്കാരെ കൊണ്ട് ഒരു സമരത്തിനിറക്കിയാലോ?
ഈ മരപ്പട്ടി ഒരു സംഖ്യയാകാനേ തരമുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പുതിയൊരു cliff house എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി. മൂന്നാം പിണറായി ഭരണം എന്തായാലും ഉറപ്പായ സ്ഥിതിക്ക് ഇനി മരപ്പട്ടി മൂത്രം കുടിക്കാൻ അദ്ദേഹം തയ്യാറല്ല. നാടുനീളെ ഒരുപാട് ഗസ്റ്റ് ഹൗസുകൾ പൊളിഞ്ഞു വീഴാറായി നിൽക്കുകയാണ് പോലും. എന്നിട്ടും മരുമകൻ പറഞ്ഞത് എല്ലാം സ്വർഗസമാനമാക്കി എന്നായിരുന്നു. മരപ്പട്ടിയുടെ മൂത്രമൊഴിപ്പിനെ പറ്റി പറയുന്ന മുഖ്യമന്ത്രി എന്നിട്ടും മകളുടെ ജീവിതം ജയിലിലാക്കുമെന്ന് പറഞ്ഞ മുതലാളിയെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല. റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞ് എത്ര കോടി രൂപയാണ് ഇതുവരെ പല വായിൽ പോയത്. അന്ന് നോർവേയിൽ നിന്നും കൊണ്ടുവന്ന റൂം ഫോർ റിവർ പദ്ധതി എത്ര വേഗമാണെന്നോ കേരളം നടപ്പിലാക്കിയത്. ഡച്ച് സാങ്കേതിക വിദ്യയുമായി അന്ന് വന്ന ആ വരവ് കണ്ടപ്പോൾ കൊതിച്ചുപോയി. ഭരണകൂടങ്ങളുടെ വായിൽ പെടുക്കുന്ന വിചിത്ര വന്യജീവികളെപ്പറ്റി പഠിക്കാൻ നമുക്കൊരു സർവകലാശാല വേണ്ടിവരും. അതുമല്ലെങ്കിൽ മരപ്പട്ടിയിൽ നിന്നും മുഖ്യനെ രക്ഷിക്കാനുള്ള പോംവഴികൾ പഠിച്ചു വരാനായി ഒരു വിദഗ്ധ സംഘത്തെ നോർവേയിലേക്കോ ജപ്പാനിലേക്കോ ഉടനടി അയക്കണം. അതും പറ്റില്ലെങ്കിൽ താഴെ നിർത്തി വീണ ജോർജിനെ കൊണ്ട് പറയിക്കണം, ഹേ മരപ്പട്ടി, ഈ കപ്പൽ ആടിയുലയില്ല, നീ എത്ര പെടുത്താലും, ഇതിനൊരു കപ്പിത്താനുണ്ട്. അതുവരെ മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യണം, വായ തുറന്ന് മലർന്നു കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി.